ഞാനേ ഒരാളെ കാണിച്ചു തരാം. ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടപ്പോൾ മീൻ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു പട്ടി വന്നില്ലേ, പട്ടി ഇതുവഴി അതുവഴി കയറിപ്പോയി. ഒന്ന് വിളിച്ചു നോക്കാം, അമ്മേ വരുമെന്ന് നോക്കാം. ചിലപ്പോൾ ഞാൻ കുട്ടു കുട്ടു എന്ന് വിളിക്കും, അങ്ങനെ തിരിഞ്ഞൊക്കെ നോക്കും. എന്തായാലും വിളിച്ചു നോക്കാം, വരുമെന്നറിയാമേ. കുട്ടു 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 വരുന്നില്ല. കുട്ടു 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 ചമ്മിപ്പോയി ഞാൻ, ഒരനക്കമില്ല. കുട്ടു കുട്ടു നാ നാ നാന്ന് തന്നെ വിളിക്കണത്. ബിസ് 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 പൂച്ചയാണല്ലേ. കുട്ടു ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ബാ ബാ. വിളിച്ചാ വരും കേട്ടാ. ആഹാരം കൊടുക്കുന്നതിന് നന്ദിയുണ്ട്, പട്ടിക്ക് നന്ദിയുണ്ട് ആഹാരം കൊടുത്താൽ. കുട്ടു വിശന്ന് കഴിക്കുന്നുണ്ട്. ബാക്കി പീസ്, ഒരു കൊച്ചു പീസ് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു. കുട്ടുവിനും കൂടെ ഞാൻ കഴിച്ചു. കുട്ടു തീർന്ന്, പൊയ്ക്കോ, പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ, ഉച്ചയ്ക്ക് വാ.